മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
ഡാമിലെത്തിയ സഞ്ചാരികൾക്ക് ദൃശ്യ മനോഹാരിത പകർന്ന് വാഴാനി ഡാം തുറന്നു. ഇനി ഡാമിലേക്ക് വിനോദസഞ്ചാരികളുടെ പ്രവാഹം. ജലനിരപ്പ് പാരമ്യത്തിലെത്തിയതിനെ തുടർന്ന് ഡാമിന്റെ നാല് ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതം തുറന്നു. 62.48 മീറ്റർ സംഭരണശേഷിയുള്ള ഡാമിലെ ജലനിരപ്പ് ഇന്ന് 60.32 മീറ്ററിലെത്തിയപ്പോഴാണ് ഷട്ടർ ഇന്നലെ രാവിലെ 11-ന് തുറന്ന് വെള്ളം ഡാമിന്റെ പ്രധാന കനാലായ വടക്കാഞ്ചേരി പുഴയിലേക്ക് തുറന്നുവിട്ടത്. റിസർവോയറിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് വടക്കാഞ്ചേരി പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർക്ക് വിവിധ ഘട്ടങ്ങളിലായി ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. പുഴയിലെ ചിറകളെല്ലാം തുറന്നു കിടക്കുന്നതിനാൽ ഡാമിലെ അധിക ജലം വരുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല. ഡാം അസിസ്റ്റന്റ് എഞ്ചിനീയർ PS സാൽവിന്റെ നേതൃത്വത്തിലാണ് ഷട്ടറുകൾ തുറന്നത്.
കരുതലായിട്ട് നമ്മൾ ഡാമിൻ്റെ അലർട്ട് ലെവലുകൾ എത്തിയിട്ടില്ല. എന്നിരുന്നാലും മഴ താഴ്ന്ന പ്രദേശങ്ങളിൽ ഒരു ബുദ്ധിമുട്ട് നേരിടാതെ, നമ്മൾക്കിവിടെ ഇപ്പോൾ അപ്രവചനീയമായ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് അതിന് കരുതലായിട്ട് നമ്മളിപ്പോൾ ഇന്ന് 5 സെൻറ്റിമീറ്റർ വീതം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അധ്യക്ഷനായ കളക്ടറുടെ അനുമതി വാങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ 5 സെൻറ്റിമീറ്റർ തുറന്നു വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ 26, 27 തീയതികളിൽ ന്യൂനമർദ്ദത്തിൻ്റെ ഒരു അലർട്ട് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും. അപ്പോൾ നമ്മൾ 89.79 ശതമാനമാണ് നിലവിൽ വാഴാനി ഡാമിൻ്റെ ജലനിരപ്പ്, ജലത്തിൻ്റെ സംഭരണശേഷി. അത് ഒന്ന് കുറച്ച് ഒരു 85 ശതമാനത്തിലേക്ക് നമ്മൾക്ക് നിർത്താമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് ആ ഒരു 85 ശതമാനത്തിന് തന്നെ നമ്മൾക്ക് കൃഷിക്കും കുടിവെള്ളത്തിനും വേണ്ടി വരുന്ന വെള്ളമുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തുലാവർഷം വരുന്ന സമയങ്ങളിൽ നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുടിവെള്ളത്തിനും കൂടിയുള്ള സുലഭമായിട്ടുള്ള വെള്ളം ഡാമിൽ സംഭരിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശങ്ങളും സ്വീകരിച്ചിട്ടാണ് നമ്മൾ ഡാം തുറന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇറിഗേഷൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ ചർച്ച ചെയ്തതിന് ശേഷമാണ് ഈ തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.